കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
Karipur വിമാനത്താവള വികസന പ്രവൃത്തികൾക്ക് ഭൂമി പൂജയോടെ തുടക്കമായി. ET Muhammad Basheer MP ഉദ്ഘാടനം നിർവഹിച്ചു.
കരിപ്പൂർ വിമാനത്താവള വികസന പ്രവൃത്തി ഭൂമിപൂജയോടെയാണ് ആരംഭിച്ചത്. 35 ലക്ഷം ക്യൂബിക് മണ്ണ് ആണ് പ്രവൃത്തിക്കായി എത്തിക്കുക. റസ അഥവാ റൺവേ എൻഡ് സേഫ്റ്റി ഏരിയ മണ്ണിട്ട് ഉയർത്തി ദീർഘിപ്പിക്കുന്ന ജോലിയാണ് ആരംഭിച്ചിരിക്കുന്നത്. റൺവേയുടെ രണ്ടറ്റങ്ങളിലും നിലവിൽ 90 മീറ്റർ വീതമാണ് റസ. അത് 240 മീറ്റർ വീതമാക്കാൻ ഓരോ ഭാഗത്തും 150 മീറ്റർ വീതം നീളം കൂട്ടണം. സംസ്ഥാന സർക്കാർ 12.5 ഏക്കർ സ്ഥലമേറ്റെടുത്ത് 2023 ഒക്ടോബറിൽ അതോറിറ്റിക്ക് കൈമാറിയിരുന്നു. പ്രവൃത്തിയുടെ ഉദ്ഘാടനം ET Muhammad Basheer MP നിർവഹിച്ചു.
നല്ലൊരു ടീം സ്പിരിറ്റ് ഞങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട്. നമ്മുടെ എയർപോർട്ട് ഡയറക്ടർ വളരെ താല്പര്യം എടുക്കുന്ന ഉദ്യോഗസ്ഥനാണ്. ഈ കമ്പനിയെ പറ്റിയും ഞങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ഇവരെടുത്ത വർക്കുകളൊക്കെ തന്നെ വളരെ നല്ല നിലയിൽ അവർ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യം. പൊതുവെ വളരെ അന്തരീക്ഷമാണ്. താമസക്കാർക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ADP, അതുപോലെ തന്നെ MLAയും നമ്മുടെ ജനപ്രതിനിധികളും പഞ്ചായത്തിൻ്റെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ആളുകൾ, ഞങ്ങളെല്ലാവരും നിരന്തരമായിട്ട് പരിശ്രമത്തിൻ്റെ ഫലം അത് ശരിയായി വരികയാണ്. അത് ആകാംക്ഷയെ വേണ്ട. NOCയുടെ കാര്യത്തിൽ വളരെ വൈകാതെ തന്നെ തീരുമാനമുണ്ടാകും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇവിടെ ഇപ്പോൾ മുടങ്ങിപ്പോയ വഴി, മറ്റു വഴി, നമ്മുടെ കോളനിയിലേക്കുള്ള വഴി, അവിടെ ഒരു അംഗനവാടിയുണ്ട്, ഇതിൻ്റെ ഇപ്പുറത്തൊരു 10-14 വീടുകളുണ്ട്. അവർക്ക് ഇത് വരുന്നതിൻ്റെ ഫലമായിട്ട് വരാൻ വേണ്ടി പോകുന്ന പ്രയാസമുണ്ട്. അപ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവർക്ക് മറ്റൊരു സമാന്തരമായിട്ട് വഴി വരണം. അത് വരുന്നതിന് മുമ്പ് അവരെ ഉപദ്രവിക്കില്ല. ആ നിലയിലും അതിനൊരു ധാരണ.
TV Ibrahim MLA അധ്യക്ഷത വഹിച്ചു. Pulikkal Ahammed Kabeer, block panchayat vice president KP Mujeeb Rahman, Kondotty നഗരസഭ vice chairman Ashraf Madan, airport director CV Raveendran, കരാർ ഏറ്റെടുത്ത ഗവാർ കൺസ്ട്രക്ഷൻ കമ്പനി അധികൃതർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വലിയ വിമാനങ്ങൾ ഇറങ്ങാൻ റസ ദീർഘിപ്പിക്കണമെന്ന DGCA നിർദ്ദേശത്തെ തുടർന്നാണ് വികസന പ്രവൃത്തി നടക്കുന്നത്. അതിനായി സംസ്ഥാന സർക്കാർ 12.5 ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് കൈമാറിയിരുന്നു. മരങ്ങൾ വെട്ടിനീക്കിയും വീടുകൾ പൊളിച്ചു നീക്കിയും സ്ഥലം നിരപ്പാക്കിയിട്ടുണ്ട്. എന്നാൽ മണ്ണ് എടുക്കുന്നതിനുള്ള അനുമതിക്കുള്ള നടപടികൾ നീണ്ടുപോയി. സാങ്കേതിക കുരുക്കുകൾ നീങ്ങിയ സാഹചര്യത്തിലാണ് നിർമ്മാണം ആരംഭിച്ചത്. News bureau, Kondotty.